15 വർഷമാവണം, 15 വർഷം. അളീസ് നമസ്കാരം. ചേർന്ന് നമസ്കാരം.
ഗുഡ് മോർണിംഗ്, നമസ്കാരം.
അത് തന്നെ.
ദുഷ്ടന്മാരെ വല്ലതും അറിയുന്നുണ്ടോ?
നീ
ഇത് ഞങ്ങൾ ഒരിക്കലും ക്ഷമിക്കില്ല.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊതുവെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുള്ള വീഡിയോ ആണ്. കാരണം നീണ്ട 6 വർഷത്തെ കാത്തിരിപ്പിന് അവസാനമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും വിവാദങ്ങൾക്കും ഇതോടുകൂടി പരിഹാരമാകും എന്നുള്ള ഒരു ആശ്വാസവും പ്രതീക്ഷയുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. മലയാളികൾ ഏറെ സ്നേഹിച്ചിരുന്ന ബാലഭാസ്കർ, മ്യൂസീഷ്യനും വയലിനിസ്റ്റുമൊക്കെ ആയിരുന്ന അതുല്യ പ്രതിഭയായിരുന്ന ബാലഭാസ്കർ, ലക്ഷ്മിയുടെ സ്വന്തം ബാലു. ആ ബാലഭാസ്കറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യയായ ശ്രീ ലക്ഷ്മി ബാലഭാസ്കർ മനോരമ ചാനലിന് ഒരു അഭിമുഖം നൽകുകയുണ്ടായി. ആ അഭിമുഖത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ബാലഭാസ്കറും അദ്ദേഹത്തിന്റെ കുഞ്ഞു മകളും മരണപ്പെട്ട് നീണ്ട 6 വർഷങ്ങൾക്ക് ശേഷമാണ് ലക്ഷ്മി ആദ്യമായി ഒരു മാധ്യമത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നതും. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഏറെ ഞെട്ടലോടുകൂടി കേട്ട ഒരു വാർത്തയായിരുന്നു ബാലഭാസ്കറിന്റെ ആക്സിഡന്റും മരണവും. 2018 ഒക്ടോബർ 2-ന് തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേ തിരുവനന്തപുരത്തിനടുത്ത് പള്ളിപ്പുറം എന്ന സ്ഥലത്ത് വെച്ച് ബാലഭാസ്കറും അദ്ദേഹത്തിന്റെ കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുകയും കുഞ്ഞുമകൾ തേജസ്വി തൽക്ഷണം മരണപ്പെടുകയും ബാലഭാസ്കർ ചികിത്സാ മധ്യേ ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. വലിയ പരിക്കുകളോടെ മരണത്തിനോട് പൊരുതി മല്ലിട്ട് മെല്ലെ മെല്ലെ ലക്ഷ്മി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി സംഭവിക്കുന്ന റോഡ് അപകടങ്ങളിൽ പെട്ടുണ്ടാകുന്ന മരണങ്ങൾ പോലെയോ അല്ലെങ്കിൽ അപകട മരണങ്ങൾ പോലെയോ വാർത്താ പ്രാധാന്യം നേടി പിന്നീട് കാലക്രമേണ മറന്നു പോകേണ്ട ഒരു വാർത്തയായിരുന്നു ബാലഭാസ്കറിന്റെയും മകളുടെയും മരണവാർത്ത. എന്നാൽ അവിടെ സംഭവിച്ചത് അങ്ങനെ ആയിരുന്നില്ല. തുടർന്നുണ്ടായ വിവാദങ്ങൾ നമ്മൾ മലയാളികളെ ഏറെ ആശങ്കപ്പെടുത്തുന്നതും ഏറെ അസ്വസ്ഥതപ്പെടുത്തുന്നതുമായിരുന്നു. ബാലഭാസ്കറിന്റെയും കുടുംബത്തിന്റെയും മരണത്തിനും അപകടത്തിനും കാരണമായ ആക്സിഡന്റ് അതൊരു സാധാരണ അപകടമല്ലെന്നും അത് കരുതിക്കൂട്ടി വളരെ പ്ലാനായി നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണെന്നും അതിനു പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കൊക്കെ കൈയുണ്ടെന്നും പങ്കുണ്ടെന്നുമുള്ള രീതിയിൽ പലതരത്തിലുള്ള വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണയായി മറന്നു കളയേണ്ട ഈ വാർത്ത മലയാളികൾ എക്കാലവും അവരുടെ ഓർമ്മയിൽ സൂക്ഷിച്ചു. കാരണം ഇതിലൊരു ക്ലാരിറ്റിയുടെ ആവശ്യമുണ്ട്, ഒരു വ്യക്തതയുടെ ആവശ്യമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വാർത്ത അന്ന് മുതൽ തന്നെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ വരുമ്പോൾ അതിന്റെ വാർത്തകളും അതിന്റെ ലിങ്കുകളുമൊക്കെ ഞാൻ ഇപ്പോഴും ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം എന്താണ് ഇതിനകത്തുള്ള സത്യമെന്നും അത്തരത്തിൽ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ ബാലഭാസ്കർ ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ അവരുടെ മോഹന വാഗ്ദാനങ്ങളിൽ വീണ് തന്റെ ജീവിതം നഷ്ടപ്പെടുത്തേണ്ടി വന്നതാണോ എന്നൊരു സംശയം മെല്ലെ മെല്ലെ മലയാളികളായ നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. മരണപ്പെട്ടതിന് ശേഷവും ബാലഭാസ്കറിന്റെ ജന്മദിനത്തിലും അദ്ദേഹത്തിന്റെ വെഡിങ് ആനിവേഴ്സറിയിലും ഒക്കെ പലരും പല വിധത്തിലുള്ള ഓർമ്മക്കുറിപ്പുകളൊക്കെ എഴുതുമ്പോൾ ഞാൻ എപ്പോഴും കാണുന്ന ഒരു വീഡിയോ ഉണ്ട്. ജീവിതത്തിലെ സന്തോഷങ്ങളൊന്നും കെട്ടുപോകാതിരിക്കാൻ, അതിനുവേണ്ടി കാവലിരിക്കാൻ, അതിനുവേണ്ടി ഏത് റിസ്ക്കും എടുക്കാൻ തയ്യാറാവുന്ന ഒരു നിഷ്കളങ്കനായ സാധുവായ മനുഷ്യനായിരുന്നു ബാലഭാസ്കർ എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പലരും അദ്ദേഹത്തെ അനുസ്മരിക്കാറുണ്ട്. ബാലഭാസ്കറിനെ ചുറ്റിപ്പറ്റി അല്ലെ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ബാലുവിന്റെ പ്രിയപ്പെട്ട ലക്ഷ്മി മാത്രം ഇപ്പോഴും മൗനം തുടരുന്നു, നിശബ്ദയായിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും മലയാളികളുടെ ഹൃദയാന്തരങ്ങളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. എന്നാൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി ലക്ഷ്മി തന്നെ പറയുന്നത്, ഞാൻ അനുഭവിക്കുന്ന ഒറ്റപ്പെടലും ഞാൻ നേരിടുന്ന ശൂന്യതയുമൊക്കെ എന്റെ മാത്രം സ്വകാര്യമായ ദുഃഖങ്ങളാണ്, അതൊന്നും പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പറയേണ്ട ആവശ്യം എനിക്കില്ല എന്നുള്ള വാദത്തിൽ തന്നെയാണ് ലക്ഷ്മി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾക്ക് കൃത്യമായ മറുപടി ലക്ഷ്മി പറയുന്നുണ്ട്. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള അഭിമുഖത്തിൽ നിന്നും ഏറെ പ്രസക്തമായ ഒരു ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ വണ്ടി ഇടിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഞാൻ ബോധത്തിൽ തന്നെയുണ്ട്. ഇടിക്കുന്നതിന് മുമ്പുള്ള വിഷ്വൽസ് എൻ്റെ മനസ്സിലുണ്ട്. അർജുൻ പകച്ചിരിക്കുന്നതും വണ്ടി കൺട്രോൾ വിട്ട് എങ്ങോട്ടോ പോകുന്നതും ആ വിഷ്വൽസ് എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ഡ്രൈവിംഗ് സീറ്റിൽ ആരാണെന്നും എനിക്കറിയാം, ബാലു പുറകിൽ ഉറങ്ങുന്നതും എനിക്കറിയാം. പിന്നെ എവിടെയാണ് ഈ മിസ്സിങ് ലിങ്ക്സൊക്കെ എവിടെയാണ് വരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ സംബന്ധിച്ച് ഞാനൊരു വളരെ സാധാരണക്കാരിയായ സ്ത്രീയാണ് ജയ. എനിക്ക് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുട്ടി എന്നുള്ളത് എൻ്റെ ടോപ്പ് പ്രയോറിറ്റിയാണ്. എൻ്റെ കാര്യത്തിലും മുകളിൽ. എൻ്റെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഞാൻ മോൾക്ക് കുറച്ചുകൂടി ഏജ് ആവട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ ഈ പറഞ്ഞ ജോണ്ടിസും അതുപോലെ ഗോൾ ബ്ലാഡർ ക്രിസ്റ്റൽ വന്നിട്ടുള്ള ഇഷ്യൂസും വളരെ സിവിയർ ആയിട്ടുള്ള പെയിൻ സഹിച്ചപ്പോഴും കുഞ്ഞ് കുറച്ചുകൂടി വലുതായതിനു ശേഷം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാമെന്ന് ബാലുവിനോട് പറഞ്ഞിട്ടുള്ള ഞാനാണ്. ഞാൻ അത്രയും പൊസസീവായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു വളരെ സാധാരണക്കാരിയായിട്ടുള്ള 90% വരുന്ന സ്ത്രീകളുടെ മെമ്പറാണ് ഞാൻ. ആ ഗ്രൂപ്പിലുള്ള ആളാണ് ഞാൻ. എൻ്റെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചത് ആരെങ്കിലും പ്ലാൻ ചെയ്തോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടോ ചെയ്തതാണെന്ന് എനിക്കൊരു ശതമാനമെങ്കിലും തോന്നിയാൽ, ആരെങ്കിലും എക്സ്പ്രസ് ചെയ്താൽ, ഒരു സാധാരണക്കാരിയെന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? ഞാൻ ആദ്യം ഞങ്ങളുടെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ പോയി ഒരു പരാതി കൊടുക്കും. പിന്നെ എനിക്ക് ചാനലുകളിലെ നമ്പറുകൾ എടുത്ത് ഞാൻ അവരെയൊക്കെ വിളിച്ചറിയിക്കും. ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നവർ മണ്ടന്മാരായി ഇരിക്കണം അത്രയ്ക്കും. അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. എനിക്ക് എന്താണ് നോക്കാനുള്ളത്? എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ മോളുടെയും മുഖം മാത്രം ആലോചിച്ചാൽ മതി. ഇനി എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, എനിക്ക് എൻ്റെ കുഞ്ഞിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ ലോകത്ത് ആർക്കും പറ്റില്ല. ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വളരെ മണ്ടത്തരമാണ്.
തന്റെ പ്രിയതമന്റെയും മകളുടെയും വേർപാടിന് ശേഷം നീണ്ട 6 വർഷങ്ങൾക്കൊടുവിൽ ലക്ഷ്മി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് തന്റെ അനുഭവങ്ങളും താൻ നേരിട്ട കാര്യങ്ങളും തുറന്നു പറയുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ലക്ഷ്മിയെ ഇനിയും അവിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. തന്റെ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ മുഴുവൻ നിലനിന്നത്, തന്റെ സന്തോഷങ്ങൾ മുഴുവൻ കുടികൊണ്ടിരുന്നത് ആ രണ്ടു പേരിലായിരുന്നു. ആ ഒരു സർക്കിളിൽ മാത്രമായിരുന്നു ഞാൻ ഏറെ സന്തോഷവതിയും ഏറെ ആശ്വാസവും കണ്ടെത്തിയിരുന്നത്. ഇന്ന് അവർ രണ്ടുപേരും എൻ്റെ കൂടെ ഇല്ല. അവരെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതൊരു റിയാലിറ്റിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അവരെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും കരുതിക്കൂട്ടി വളരെ പ്ലാൻഡ് ആയിട്ട് അവരെ കൊലപ്പെടുത്തിയതാണെന്ന് നിലവിൽ എനിക്ക് വിശ്വസിക്കാൻ തെളിവുകളില്ല. കാരണം അപകടം നടക്കുമ്പോൾ മുൻ സീറ്റിൽ അതിന്റെ മൂകസാക്ഷിയായി ഞാൻ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ പറയുന്ന ഒരു കാര്യങ്ങളും ബാലുവിന്റെയും മകളുടെയും മരണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു സൂചന എന്നല്ല, ആരുടെയെങ്കിലും പെരുമാറ്റം കൊണ്ടുപോലും എനിക്കത് ബോധ്യപ്പെട്ടാൽ തീർച്ചയായും അവർക്കെതിരെ പോരാടാൻ ഞാൻ രംഗത്തിറങ്ങും. എന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ഞാൻ അവർക്കെതിരെ ഏതറ്റം വരെയും പോകും. കാരണം എന്റെ സന്തോഷം മുഴുവൻ ആ രണ്ടുപേർ മാത്രമായിരുന്നു. എനിക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഞാൻ ചികിത്സ പോലും തേടാതെ കാത്തിരുന്നത് എന്റെ മകൾ വളർന്നു വരട്ടെ, അവളൊന്ന് കുറച്ച് വലുതാവട്ടെ, അതിനുശേഷം മാത്രം എനിക്ക് ചികിത്സകൾ തേടിയാൽ മതി എന്ന് പോലും ഞാൻ തീരുമാനിച്ചത് എന്റെ മകളോടുള്ള സ്നേഹം കൊണ്ടാണ്, എന്റെ മകളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, എന്റെ ജീവിതത്തിന്റെ എല്ലാം എല്ലാം അവൾ മാത്രമായിരുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള രണ്ടുപേരെ നഷ്ടപ്പെട്ട ഞാൻ അത്തരത്തിൽ ഏതെങ്കിലും ആളുകൾ എന്റെ ഭർത്താവിനെയും മകളെയും മനഃപൂർവ്വം കൊലപ്പെടുത്തിയതാണെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ പോരാടാൻ ഞാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും. പക്ഷെ നിലവിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യവുമില്ല, അത്തരത്തിലുള്ള ഒരു തെളിവുകളോ അനുഭവങ്ങളോ ഇല്ല. ഇത്ര കൃത്യമായി, ഇത്ര വ്യക്തമായി, ഇത്ര ക്ലാരിറ്റിയോടുകൂടി ലക്ഷ്മി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇനിയും നമ്മൾ അവരെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പും ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ താഴെ വളരെ മോശമായി ലക്ഷ്മിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അവരെ ആക്ഷേപിച്ചുകൊണ്ടും കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയതായി അവർ നടത്തിയ അഭിമുഖം വെറും കാപട്യവും നാടകവുമാണെന്നും ഇതിൽ സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്ക് പങ്കുണ്ടെന്നും ബാലഭാസ്കർ ഇതിൽ വീണുപോയതാണെന്ന തരത്തിലുള്ള നിരവധി കമന്റുകൾ വരികയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ആരോപണം ഉന്നയിച്ച വിവാദങ്ങൾ ഉണ്ടാക്കിയ കലാഭവൻ സോബിയുടെ അയാളുടെ വീഡിയോസുകൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മലയാളികളെ, ഈ വിഷയത്തിൽ ലക്ഷ്മിയെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും മാന്യമായിട്ടുള്ളൊരു കാര്യം. കാരണം ഈ അപകടം നേരിട്ട് കണ്ടതും അത് അനുഭവിച്ചതും അതിന്റെ കെടുതികളും അതിന്റെ ദുഃഖങ്ങളും അതിന്റെ ശൂന്യതയും അതിന്റെ ഒറ്റപ്പെടലുകളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ലക്ഷ്മിയാണ്. അതുകൂടാതെ തന്നെ ഒരു വിധവയായ സ്ത്രീയോട് ഈ സമൂഹം ചെയ്യാവുന്നതിന്റെ പരമാവധി ദ്രോഹവും അവരോട് ചെയ്തു കഴിഞ്ഞു. അത്രത്തോളം വലിയ സൈബർ ബുള്ളിംഗ് ആണ് അവർ നേരിടേണ്ടി വന്നത്. ആത്മഹത്യയുടെ ഘട്ടമെത്തിയപ്പോൾ പോലും അവർ പിടിച്ചു നിന്നതും തന്റെ മകൾക്കും തന്റെ ഭർത്താവിനും വേണ്ടിയിട്ട് ഇനിയും എന്തൊക്കെയോ ചെയ്യാൻ ബാക്കിയുള്ളത് കൊണ്ടാണ് ദൈവം തന്നെ ബാക്കി വെച്ചത് എന്നുള്ള ചിന്തയിലാണ് അവരിപ്പോഴും ജീവിക്കുന്നത് തന്നെ. അതുകൊണ്ട് ഇനിയും ദയവ് ചെയ്ത് അവരെ വേട്ടയാടരുത്. പ്രിയപ്പെട്ട ഭർത്താവിനെയും കുഞ്ഞുമകളെയും നഷ്ടപ്പെട്ടിട്ടും ചെറു പുഞ്ചിരിയോടുകൂടി അവർ നമുക്ക് മുമ്പിലിരുന്ന് സംസാരിക്കുന്നത് തന്റെ ജീവിതം തിരികെ പിടിക്കുന്നതിന്റെയും തിരിച്ചു വരുന്നതിന്റെയും പാതയിലാണ് താനെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ കൂടിയിട്ടാണ്. അവരെ ഇനിയും നിങ്ങൾ സൈബർ ബുള്ളിങ്ങിലൂടെ മറ്റു തരത്തിലുള്ള ആരോപണങ്ങളിലൂടെ വിവാദങ്ങളിലൂടെ ഇനിയും കഷ്ടപ്പെടുത്തരുത്, പ്രയാസപ്പെടുത്തരുത്. എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരാളോട്, ഒന്നുമൊന്നും പങ്കുവെക്കാൻ കൂട്ടിനാരുമില്ലാതെ പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയ ഒരാളോട് സാധാരണ നിലയിൽ നമുക്ക് തോന്നുന്ന മനുഷ്യസഹജമായ സ്നേഹവും പരിഗണനയും കരുതലും ഈ വിഷയത്തിൽ ലക്ഷ്മിക്ക് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ലക്ഷ്മി നടത്തിയ തുറന്നു പറച്ചിലോട് കൂടിയെങ്കിലും അവരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇവിടെ അവസാനിക്കട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കണ്ട. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ബൈ.